ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. എല്ലാ വീഡിയോയിലും, അതായത് കഴിഞ്ഞ 3 വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ഇതിലെ മുഴുവൻ വീഡിയോസും കാണുക, 3 വീഡിയോകളും നിങ്ങൾ കാണുക. 3 വീഡിയോയിലും വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വ്യത്യസ്തമായ രീതിയിൽ കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിലെ 3 വീഡിയോകളും കണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പിൻ ചെയ്ത ഒരു കമൻറ്റാണ്. പിൻ ചെയ്ത കമൻറ്റിന് റീപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് അവിടെ കാണാം video number 1, video number 2, video number 3 എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്പർ 1 ആണെങ്കിൽ അതിന് താഴെ ലൈക്ക് ചെയ്യുക, 2 ആണെങ്കിൽ അതിന് താഴെ, 3 ആണെങ്കിൽ അതിന് താഴെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പലരും ഏത് വീഡിയോ ആണ് ഇഷ്ടമായത് എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ കമൻറ്റ് ഒരിക്കലും നമ്മൾ കൗണ്ട് ചെയ്യുന്നതല്ല. ഇത്തരത്തിൽ കാണുന്ന വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ വീഡിയോ നമ്പറിന് താഴെ വരുന്നിട്ടുള്ള ലൈക്കുകൾ മാത്രമേ നമ്മൾ കണക്കാക്കുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ കേട്ടോ.
ഹായ്, എൻ്റെ പേര് വിഷ്ണു ശങ്കർ എന്നാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ അടുത്ത് കോഴി ശകലമേ ഉള്ളൂ, അധികമൊന്നുമില്ല, 4 എണ്ണേ ഉള്ളൂ. അപ്പോൾ വലിയതായിട്ട് ഒന്നുമില്ല. ഞാൻ ഏകദേശം 1.5 വർഷമായിട്ടുണ്ട് കോഴി വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കോഴികളെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കോഴികൾ. അപ്പോൾ ഇവിടെ 3 കോഴിയേ ഉള്ളൂ. താഴെ ടെറസിൻ്റെ മണ്ടയിലൊരു കോഴി അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് എൻ്റെ ഒരേ ഒരു പൂവൻ കോഴിയാണ്. ഇതിവിടുത്തെ ഒരു പെടക്കോഴി കുഞ്ഞാണ്, 3 മാസം ആയതാണ്. ഇവിടെ വേറൊരു പെടക്കോഴിയുണ്ട്, നല്ലൊരു നാടൻ കോഴി തന്നെയാണ്. ഇവർ 3 പേരും നാടൻ കോഴികളാണ്. ഇവർക്ക് ഞാൻ തീറ്റയൊക്കെ കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ വള്ളിച്ചെടിയും പോച്ചയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് അരിയാണ്, പിന്നെ വാഴയില കൊടുക്കും. അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച് തീറ്റയൊന്നും കൊടുക്കാറില്ല. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ തുറന്നു വിട്ടാണ് കോഴികളെ വളർത്തുന്നത്. പക്ഷേ ഇപ്പോൾ വെളിയിലോട്ടൊന്നും തുറന്നു വിടാൻ പറ്റുന്നില്ല. അപ്പുറത്തെ കൃഷിയിടമൊക്കെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തുറന്നു വിടാൻ പറ്റുന്നില്ല. ഇതാണ് ഞങ്ങളുടെ കോഴീൻ്റെ കൂട്. അപ്പം ഞങ്ങളിവിടെ ഇവർക്ക് വെളിയിൽ നിന്ന് ഒരു തീറ്റയും വാങ്ങിച്ച് കൊടുക്കാറുമില്ല, ഞങ്ങളൊരു മരുന്നും കൊടുക്കാറില്ല. ഏകദേശം ഞാൻ 1.5 വർഷമായിട്ടുണ്ട് വളർത്താൻ തുടങ്ങിയിട്ട്. ഇതുവരെയും ഇവിടെ ആർക്കും ഒരു അസുഖവും വന്നിട്ടില്ല കോഴികൾക്കൊന്നും. അപ്പം ഞാനിവിടെ ആകെ കൊടുക്കുന്നത് ഈ പച്ചില മരുന്നാണ്, വെറ്റില കഷായം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ കൊടുക്കാറുമുള്ളൂ.
ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കോഴിക്കുഞ്ഞാണ്, പെടക്കോഴിക്കുഞ്ഞാണ്. 3 മാസമായ ഒരു പെടക്കോഴിക്കുഞ്ഞാണ്. പക്ഷേ വലിയ സൈസൊന്നുമില്ല. അതിന് കാരണം ഞങ്ങളിവിടെ വെളിയിൽ നിന്നുള്ള തീറ്റയൊന്നും വാങ്ങിച്ച് കൊടുക്കാറേ ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും സൈസൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഞാൻ എൻ്റെ അടയിരിക്കുന്ന കോഴിയെ കാണിച്ചു തരാം. ഇവിടാണ് എൻ്റെ കോഴി അടയിരിക്കുന്നത്. ഞാൻ അടയിരുത്തിയിരിക്കുന്നത് ഒരു അത്യാവശ്യം ഇരുട്ടുള്ള ഒരു മുറിയാണ്. അപ്പോൾ ഞാൻ ഒരു ടയറിൻ്റെ അകത്താണ് അട വെച്ചിരിക്കുന്നത്. വൈക്കോലൊക്കെ വെച്ചിട്ടാണ് ഞാൻ അടയിരുത്തുന്നത്. അപ്പോൾ ഇത് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ വെളിയിലോട്ടൊന്നും കോഴി ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 2 ദിവസമായിട്ടേ ഉള്ളൂ ഇതിനെ അട വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ കോഴിയെ രാവിലെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് തുറന്നു വിടുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് തനിയെ വന്ന് ഇവിടെ ഇരുന്നോളും. അപ്പോൾ ഞാൻ ഈ കോഴി ഇരിക്കുന്ന സ്ഥലത്തൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ കോഴി രണ്ടാമത്തെ തവണയാണ് അടയിരിക്കുന്നത്. നല്ലൊരു കോഴിയാണ്. നാടൻ കോഴിയും അസീലും ക്രോസ് ആയിട്ടുള്ള ഒരു കോഴിയാണ്. നല്ലപോലെ അടയിരിക്കും. കോഴി കുഞ്ഞുങ്ങളെ നല്ലപോലെ നോക്കുന്ന ഒരു കോഴിയാണ്. അപ്പോൾ ഇത് തുറക്കാൻ പറ്റത്തില്ല. തുറന്നു കഴിഞ്ഞാൽ കോഴിക്ക് ശല്യമാകും. അതുകൊണ്ടാണ് ഞാനിത് തുറക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കോഴി വളർത്തലൊക്കെ. അപ്പോൾ ശകലം കോഴികളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ജോയൽ, എൻ്റെ പേര് ജോയൽ. എൻ്റെ വീട് ഓതറിലാണ്. ഞാനൊരു BCom സ്റ്റുഡൻ്റാണ്. എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് വിരിയിക്കുക എന്നത്. എന്നും പ്രകാരം ഞാൻ കോഴികളെ അട വെച്ച് വിരിയിച്ചു. ദാസേട്ടൻ്റെ വീഡിയോ കണ്ടാണ് ഞാൻ ഇൻക്യുബേറ്ററൊക്കെ നിർമ്മിച്ചത്. എനിക്ക് കോഴികളെ വളർത്തുന്നത് വളരെ ഇഷ്ടമാണ്. എന്നും പ്രകാരം ഞാൻ ഫസ്റ്റ് ബാച്ച് കോഴികളെ മുട്ട അട വെക്കുകയും അതിൽ 10 എണ്ണമാണ് അട വെച്ചത്. അതിൽ 5 എണ്ണം വിരിഞ്ഞു. പിന്നീട് ഞാൻ സെക്കൻഡ് ബാച്ച് വെച്ചു. അതിൽ 13 എണ്ണമാണ് ഞാൻ വെച്ചത്. അതിൽ 9 എണ്ണം വിരിഞ്ഞു. 9 എണ്ണം വിരിഞ്ഞു. അങ്ങനെ എനിക്ക് വളരെ ഇഷ്ടമാണ് കോഴികളെ വളർത്തുന്നത്. എന്നാൽ ഇനി എൻ്റെ കോഴികളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് ബാച്ച് കോഴികളെ ഇട്ടിരിക്കുന്ന കൂട്. ഇതിനകത്ത് 5 കോഴികളാണ് ഉള്ളത്. ഇത് നാടൻ കോഴിയാണ്. അപ്പോൾ ഇതിനെ തുറന്നു വിടാം. ഇൻക്യുബേറ്റർ വെച്ച് ആദ്യമായിട്ട് വിരിയിച്ച് ഇത് ഇത്രയും കോഴികളാണ് എനിക്ക് ആദ്യം വിരിഞ്ഞത്.
ഞാൻ കോഴികളെ അഴിച്ചു വിട്ടാണ് വളർത്താറുള്ളത്. ഇവർ എല്ലാ സമയത്തും പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. ഞാനിവർക്ക് തിന്നാൻ കൊടുക്കുന്നത് അരി, ഗോതമ്പ്, ശകലം കോഴിത്തീറ്റയും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നീട് എന്താ ഇവർ ധാരാളം പച്ചിലകളൊക്കെ തിന്നുന്നുണ്ട്. ഞാൻ ഇവർക്ക് വാഴയുടെ ഇല, പിന്നെ ഓമയുടെ ഇല എന്നിവയൊക്കെ കൊടുക്കുന്നുണ്ട്. തുളസിയുടെ ഇല എന്നിവയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ വലിയ കോഴികളുടെ കഥകൾ. ഇവർക്ക് 2.5 മാസം പ്രായമുണ്ട്. ഇനിയും എൻ്റെ രണ്ടാമത്തെ ബാച്ചിലെ കോഴികളിലേക്ക് പോവാം. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ബാച്ച് കോഴികൾ. ഇവർക്ക് 14 ദിവസം പ്രായമായിട്ടേ ഉള്ളൂ. ഇവർ 9 പേരുണ്ട്. 9 പേരുണ്ട്. ഇവർ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് പച്ചരി പൊടിച്ചതും ഗോതമ്പുമാണ്. ഇതാണ് എൻ്റെ ഇൻക്യുബേറ്റർ. ഞാൻ ദാസേട്ടൻ്റെ വീഡിയോ കണ്ട് ഉണ്ടാക്കിയതാണ്. ഈ കോഴികളെ വളർത്തുന്നത് വളരെയേറെ ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ വലിയ കോഴികൾ. ഞാനിപ്പം എൻ്റെ പോച്ചയൊക്കെ തിന്നുവാണ്. ഇനി വൈകിട്ട് ഞാൻ തീറ്റയൊക്കെ കൊടുക്കും, എന്താ ഇലകളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അവിനേഷ്. പാലക്കാട് ജില്ലയിലെ എഴക്കാടാണ് വീട്. നമുക്ക് എൻ്റെ കോഴികളെയൊക്കെ ഒന്ന് കാണാം. പിന്നെ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റകളുടെ കാര്യങ്ങളൊന്ന് അറിയാം. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് കോഴി കുട്ടികളാണ്. വിരിഞ്ഞിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത് അരിയും സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്തതാണ്. പിന്നെ ഇതാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവർക്ക് നമ്മൾ ഇതാണ് കൊടുക്കുന്നത് തീറ്റ. വൈകുന്നേരം ഒന്ന് കുറച്ച് നേരം അഴിച്ചു വിടുകയും കൂടി ചെയ്യും. രാവിലെ നേരങ്ങളിലൊന്നും അഴിച്ചു വിടില്ല. ഇനി നമുക്ക് വലിയ പൂവന്മാരും പടകളെയൊക്കെ ഒന്ന് കാണാം. അത് അപ്പുറത്തെ കൂട്ടിലാണ് വലിയ കൂടൊക്കെ നമ്മൾ ഉണ്ടാക്കി അവിടെയാണ്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെയാണ് നമ്മുടെ വലിയ കോഴികൾ. ഇവരെ രാവിലെ അഴിച്ചു വിടില്ല, വൈകുന്നേരം മാത്രം നമ്മൾ അഴിച്ചു വിടുകയുള്ളൂ. ഇതാ 10-20 കോഴികളുണ്ടാവും. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് രാവിലെ നേരങ്ങളിലൊക്കെ എല്ലാവരെയും, പൂവന്മാരിനെ എല്ലാവരെയും പട്ടകളിനെ എല്ലാവരെയും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇടുക. അങ്ങനെ കൊത്തുകൂടലൊന്നുമില്ല. അങ്ങനെ വലിയ ആൾക്കാർ ചെറിയവരൊന്നും പേടിപ്പിക്കുക അത്രയേ ഉള്ളൂ. കൊത്തലും മുറിയാവലും അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മാറ്റിയിടാറില്ല. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ കോഴികൾ. ഇവർക്ക് നമ്മൾ തീറ്റ കൊടുക്കുന്നത് അരിയും ഗോതമ്പും വേവിച്ചിട്ട് അതിൽ കൂടെ കുറച്ച് സ്റ്റാർട്ടർ കൂടി മിക്സ് ചെയ്തിട്ടാണ്. പിന്നെ കൂടുതലായിട്ട് കൊത്തുകൂടുന്നവരെ നമ്മൾ തുറന്നു വിടുന്നുണ്ട്. അതൊരു 3-4 പേരെയാണ് തുറന്നു വിടുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ രാവിലെ നേരത്തെല്ലാം. വൈകുന്നേരം കുറച്ച് നേരം മാത്രം നമ്മൾ തുറന്നു വിടും.
എല്ലാവരും എൻ്റെ കോഴി വളർത്തൽ വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ ഇവർക്ക് മരുന്നുകളായിട്ട് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അസുഖങ്ങളൊന്നും ഇതുവരെ ഇവർക്ക് വന്നിട്ടില്ല, ഒരു അസുഖവും. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ അൽബോമർ മാത്രം കൊടുക്കും, അല്ലാതെ വേറെ ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, അസുഖങ്ങൾ വന്നിട്ടുമില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നെ തീറ്റ കൊടുക്കുന്ന പാത്രവും വെള്ളപ്പാത്രമെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നത് കൊണ്ടാവാം അസുഖങ്ങൾ വരാത്തതെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ള താഴത്തെ ആ കമൻറ്റിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.